കോതമംഗലം നഗരസഭയിൽ അവതരിപ്പിച്ച പുതിയ ബജറ്റ് വെറും തട്ടിപ്പാണെന്ന് പ്രതിപക്ഷം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കായി ചെയർമാൻ കെ കെ ടോമി അവതരിപ്പിച്ച ബജറ്റ് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒന്നാണെന്ന് പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് പറഞ്ഞു. റോഡുകൾ, തെരുവു വിളക്കുകൾ എന്നിവ പോലും നവീകരിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം ആരോപിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ പുതിയ ബജറ്റിനെ ചൊല്ലി പ്രതിപക്ഷം ഇടയുന്നു. നാടിന്റെ സമഗ്ര വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കുന്ന ബജറ്റ് എന്ന് കൊട്ടിഘോഷിച്ച് ചെയർമാൻ കെ കെ ടോമി അവതരിപ്പിച്ച ബജറ്റ് ജനങ്ങളെ വഞ്ചിക്കുന്നതാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
മുനിസിപ്പൽ ഭരണസമിതിയുടെ അവസാന ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇന്ന് ഈ കുറച്ച് വികസന കാര്യത്തെക്കുറിച്ചെല്ലാം ചെയർമാൻ ഘോരഘോരം വായിക്കുകയുണ്ടായി. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ നടപ്പാക്കപ്പെട്ടിട്ടുള്ള സംഗതികളല്ല. ആദ്യമായിട്ട് നാലര വർഷമായിട്ട് ഒരു സ്ട്രീറ്റ് ലൈറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ വളരെ പരാജയമാണ്. സമയാസമയങ്ങളിൽ ഇവർ ടെൻഡർ ചെയ്യുകയോ അത് നല്ല നല്ല രജിസ്റ്റർ റെക്കഗ്നൈസ്ഡ് കമ്പനിക്ക് അത് ഇഷ്യൂ ചെയ്യുകയോ ചെയ്യാത്ത രീതിയിൽ ആരെങ്കിലുമൊക്കെ പിടിച്ച് ആ സാധനം ഏൽപ്പിച്ച് ഒന്നും ചെയ്യാത്തൊരു പരിസ്ഥിതിയിൽ ഈ പട്ടണം ഇരുട്ടിൽ പോയ അവസ്ഥയാണ്. ഈ പട്ടണത്തിലെ ഏറ്റവും വലിയ പെരുന്നാളായ ചെറുവള്ളി പെരുന്നാളിന് പോലും ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാനായിട്ട് ഇവർക്ക് സാധിക്കാത്ത വളരെ വളരെ ഗുരുതരമായ തെറ്റാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് ടൗണിൻ്റെ ഭാഗമാണെങ്കിൽ ഈ മുപ്പത്തിനാല് വാർഡുകളുള്ള വാർഡുകളൊന്നും തന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം വലിയ വലിയ ബഹളം ഉണ്ടാക്കി ഞങ്ങൾക്ക് ആ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തിയപ്പോൾ അവരാരെ ഒരു ഒരു ടെൻഡർ ഏൽപ്പിച്ചു. ആ ടെൻഡർ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം മേടിച്ചു. ആ സാധനം മേടിച്ചു എന്ന് പറയപ്പെടുന്നത് ഏറ്റവും ലോവസ്റ്റ് കമ്പനി കമ്പനി എന്നറിയാൻ പാടില്ല, ഇട്ടു പിറ്റേ ദിവസം പോയി. അത് ഇവിടെ സാധാരണഗതിയിൽ നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ പിന്നെ എൽ ഇ ഡി ലൈറ്റ് ഇട്ടാൽ മാത്രമേ വെട്ടം കിട്ടുള്ളൂ. അത് ഇരുപത്തഞ്ചിൻ്റെ ഒക്കെ മാറ്റിയിട്ട് അത് കത്തിയിട്ടുമില്ല, അതെല്ലാം അഴിച്ചു മാറ്റുന്ന പരിസ്ഥിതിയിലേക്ക് എത്തിയിരിക്കുക.
മുൻകാലത്ത് പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും കൃത്യതയോടെ നടപ്പാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ലെന്നാണ് ആക്ഷേപം. ടൗൺ ഹാൾ നിർമ്മാണം, ക്രിമറ്റോറിയം നിർമ്മാണം, നഗരസഭാ ഓഫീസിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം എന്നിവയ്ക്കെല്ലാം പുതിയ ബജറ്റിൽ നൽകുന്ന പ്രാധാന്യം ആവർത്തനം മാത്രമാണെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നു.
സർക്കാരിൻ്റെ ടെൻഡർ പോലും വേണ്ടാത്ത കമ്പനികൾ ഇവിടെ നിലവിലുണ്ട് എന്നുള്ള കാര്യം ആലോചിക്കണം. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ ടെൻഡർ ഇല്ലാതെ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് മാത്രമേ ഇവിടെ വാങ്ങിച്ചിട്ടുള്ളൂ. ഇവരുടെ ഭരണശേഷമാണ് വന്നിട്ടുള്ളത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്, അത് അഴിമതിക്ക് വേണ്ടിയിട്ടാണോ എന്ന കാര്യത്തൊക്കെ നമ്മൾ കടക്കുന്നില്ല. പക്ഷേ ഫലം വളരെ മോശമായിരുന്നു എന്ന് മാത്രമാണ് ലൈറ്റിങ്ങിൻ്റെ കാര്യത്തിൽ പറയാനുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ റോഡ് ടാറിങ് റോഡ് ടാറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കോൺട്രാക്ടേഴ്സ് ഇവിടെ പിന്നെ വർക്ക് എടുക്കാനായിട്ട് തയ്യാറല്ല. കാരണം ഈ പ്ലാൻ ഫണ്ട് പോലും സമയാസമയങ്ങളിൽ അവർക്ക് വർക്ക് തീർന്നിട്ട് എഴുതി കൊടുക്കുന്ന സ്വഭാവം ഇവർക്കില്ല. ഈ ഒരു കാരണവശാലും അവരെ അവരെ വിളിച്ചിരുത്തി അവർ അവർ വിശ്വാസം പ്രകടിപ്പിക്കുന്ന രീതിയിലേക്ക് അവരെ പിന്നെ വിളിച്ചിരുത്തി ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തയ്യാറായിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള പിന്നെ പെൻഡിങ് ആയിട്ടുള്ള ബില്ല് പോലും അവർ കൊടുത്തു തീർത്തിട്ടില്ല. എന്നതുകൊണ്ട് ഇവിടുത്തെ വർക്ക് എടുക്കാനായിട്ട് കോൺട്രാക്ടേഴ്സ് ഇല്ല. അതുകൊണ്ട് ആ പറയുന്ന സംഗതികളെല്ലാം ലാപ്സായി പോയി. ഒരുപാട് പേര് ടെൻഡറിങ് എടുക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പറയുന്ന സംഗതികളെല്ലാം ഒരു വർഷം കഴിയുമ്പോൾ ആ വർഷത്തെ ഫണ്ട് ലാപ്സായി പോവുക. രണ്ടാമത്തെ ഒരു വർഷം വരുമ്പോൾ ഇത് തന്നെ സംഭവം. അപ്പം അങ്ങനെ ഈ ചെയർമാൻ്റെ വാർഡിൽ തന്നെ നിങ്ങൾ പോയി പരിശോധിച്ചു, യാതൊരു തരത്തിലുള്ള വർക്ക് നടത്താത്തൊരു ഒരു വാർഡാണ് ചെയർമാൻ്റെ. വൈസ് ചെയർമാൻ്റെ വാർഡ് എൻ്റെ വാർഡിന് എടുത്തോളാം. ഇതൊന്നും തന്നെ അവരുടെ കുറ്റമല്ല, ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പമാണ്. ഒരു ഒരു ഭരണസമിതി ചെയ്യേണ്ടത് ഇവിടെ പല പല കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടതുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാരെ കൂടെ നിർത്തുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും ഇവർ ചെയ്യാനുള്ള താല്പര്യമില്ല. അതാണ് ഇവർ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് ഈ ഈ കാര്യത്തിന് ബുദ്ധിമുട്ട് വന്നത്.
നഗരസഭാ മാർക്കറ്റിന്റെ നവീകരണം, ഷീലോട്ട്സ്, റോഡുകളിലെ പുനർനിർമ്മാണം എന്നിവ കാലങ്ങളായി കേൾക്കാൻ തുടങ്ങിയ പ്രൊജക്ടുകളാണെന്ന് ഇവർ പറയുന്നു. റോഡുകൾ നവീകരിക്കാനോ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനോ തെരുവുവിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനോ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. നഗരം തീർത്തും ഇരുട്ടിലാണെന്ന് എ ജി ജോർജ് മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു.
അതുപോലെ തന്നെ ക്രിമിറ്റോറിയം, അതുപോലെ തന്നെ ടൗൺ ഹാളും. ക്രിമിറ്റോറിയം ടൗൺ ഹാളും ഞങ്ങളുടെ കാലഘട്ടത്തിൽ വളരെ ഭംഗിയായിട്ട് തുടങ്ങിയിട്ട് നിങ്ങൾക്കറിയാമായിരിക്കും. കുരിത്തോടിന് കുറുകെ പാലം കെട്ടുന്നതിന് വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് പാലത്തിൻ്റെ പണി തുടങ്ങാൻ നിന്നപ്പോൾ ഈ അടുത്ത വർഷത്തിൻ്റെ ആൾക്കാർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി അത് തടസ്സപ്പെടുത്തി. കുരിപ്പാടം അതാണ് ഇതാണ് മറ്റാണ് മറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൈനർ ഇറിഗേഷനോട് കൂടി പെറ്റീഷൻ കൊടുത്ത് ആണ് ആ പരിപാടി ടൗൺ ഹാളിലേക്കുള്ള പാലം നിർമ്മിക്കുന്ന പരിപാടി നിർത്തിച്ചത്. അതുപോലെ തന്നെ ഒന്നാം തരമായിട്ട് സർക്കാർ തന്നിട്ടുള്ള അമ്പത് സെന്റ് സ്ഥലത്ത് നമ്മൾ ക്രിമിറ്റോറിയം പണിയാനുള്ള പണികളെല്ലാം ആരംഭിച്ചു. അന്നും ഇതുപോലെ തന്നെ പല കാര്യങ്ങൾ പറഞ്ഞ് അവർ മാറ്റിവെപ്പിച്ചു. ഇന്നിപ്പോൾ ഈ രണ്ട് സ്ഥലവും തുടങ്ങാനുള്ള ആരംഭം ഇട്ടു എന്ന് ചെയർമാൻ പറയുന്നുണ്ട്. അതിന് ടെൻഡർ വിളിച്ചിട്ടില്ല. അത് ടെൻഡർ വിളിക്കുന്നതിന് മുമ്പായിട്ട് അവർ ഞങ്ങളൊരു തെറ്റ് പറഞ്ഞു. ഒരു കാരണവശാലും ഒരു ക്രിമിറ്റോറിയം പരിശുദ്ധമായ സ്ഥലങ്ങളിലാണ് വെക്കേണ്ടത്. കാരണം ഉറ്റ ഉറ്റവരായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് നടക്കുന്നത് ഒരു മാലിന്യ കൂമ്പാരത്തിന് നടുക്കാവരുത്. അത് പരിശുദ്ധമായ സ്ഥലത്തായിരിക്കണം. പരിപൂർണമായിട്ടും ഗാർഡൻ്റെ അകത്ത് വേണ്ട സംഗതിയാണ്. അതുകൊണ്ട് അവിടെ ആക്കരുത്. നല്ല സ്ഥലമുണ്ട്, ആ സ്ഥലം കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ച് തന്നിട്ടുള്ള സ്ഥലത്ത് വെക്കണം. ഇത് ഞങ്ങൾ ആരും പറഞ്ഞ് ഞങ്ങൾ അതിനെ ഒബ്ജക്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ആ ഒബ്ജക്ഷൻ തയ്യാറാ കണക്കാക്കാതെയാണ് അവർ വീണ്ടും അവിടെ തന്നെ പണിയാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതങ്ങനെ ആയിക്കോട്ടെ. എന്നിട്ട് അവർ ചെയ്തിരിക്കുന്ന സംഗതി എന്നാന്ന് പറഞ്ഞു, സുഗമമായ രീതിയിലേക്ക് അത് മതിൽ കെട്ടി തിരിച്ച് അതിന് വേറെ എൻട്രൻസ് ഇട്ട് അത് സെപ്പറേറ്റ് ചെയ്യാനുള്ളൊരു മാന്യത ഞങ്ങൾ പറഞ്ഞു. അതുപോലും ചെയ്തിട്ടില്ല. ഇവർ വഴിയിട്ടേക്കണ ആ ഡമ്മിയാൻ നടക്കോടെ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകണമെങ്കിൽ ഈ ഈ അഴുക്കിയാൽ നടുക്കോടെ കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇപ്പോൾ വെച്ചിട്ടുള്ള മാർഗരേഖ.
എന്നിട്ടും മുനിസിപ്പൽ പാർക്ക്, മുനിസിപ്പൽ ലൈബ്രറി എന്നിവയുടെ നവീകരണം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്കെല്ലാം ബജറ്റിൽ തുക വകയിരുത്തിയിരിക്കുന്നു എന്ന പ്രചരണം നടത്തി ജനങ്ങളെ പറ്റിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ നേതാവ് A G George, advocate Siju Abraham, advocate Shibu Kuriakose, Shameer Panakkal അടക്കമുള്ള പ്രതിപക്ഷാംഗങ്ങൾ തങ്ങളുടെ വിയോജിപ്പ് അറിയിച്ചു.
ടൗൺ ഹാള് ടൗൺ ഹാളിലേക്ക് കടക്കണമെങ്കിൽ അവിടെ ഇപ്പോൾ തൊണ്ട് മാത്രമേ ഉള്ളൂ. തൽക്കാലം ഒരാൾക്ക് കടന്നു പോകാം, അവിടെ വഴിയില്ല. വഴി വേണമെങ്കിൽ കുരിപ്പാലത്തിന് കുറുകെ പാലം ഉണ്ടാക്കണം. പാലം ഉണ്ടാക്കാതെ അവിടെ ടൗൺ ഹാൾ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ പ്രഹസനമായിട്ടുള്ള സംഗതികളാണ്. ഈ രണ്ടും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല, ഒരു കാരണവശാലും നടക്കില്ല. അപ്പോൾ ഇതിങ്ങനെ അടിച്ചിറക്കി ആരാണ്ട് പറഞ്ഞ പോലെ അവസാന നിമിഷത്തിൽ ഇനി ഞങ്ങൾ അത് ഈ രീതി എന്നൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കാന്നുള്ളതല്ലാതെ ഒരു കാരണവശാലും ഇതിന് പരിഹാര മാർഗമായിട്ട് നമുക്ക് തോന്നുന്ന ഒരൊറ്റ കാരണം പോലും അവർ ചെയ്തിട്ടില്ല. ഇപ്പം തൽക്കാലം ഇപ്പോൾ പാർക്കിൻ്റെ കാര്യം പറഞ്ഞു, രണ്ട് കോടി രൂപ അതിനകത്ത് മുടക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. ആ രണ്ട് കോടി രൂപ എന്ന് പറഞ്ഞാൽ അതിനകത്ത് മുക്കാൽ സെൻറ്റ് സ്ഥലം അല്ല, ഒരേക്കർ സ്ഥലത്ത് നിന്ന് കുറച്ച് ഡി ടി പി സിക്ക് എഴുതി കൊടുത്തിട്ട് അതിന് തിരിച്ച് കിട്ടിയിട്ടില്ല. അതിന് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. രണ്ട് കോടി രൂപ എന്തിനവിടെ മുടക്കുന്നു? ഞാനൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയാം. അതിൻ്റെ ബൈപ്പാസ് അതിന് നേർ നടുക്കൂടാണ് കയറി പോയിരിക്കുന്നത്. ആ സർക്കാർ ഭൂമിയിൽ അളന്ന് കല്ലിട്ട് കല്ലവിടെ കിടപ്പുണ്ട്, കല്ലിട്ട് പോയിരിക്കുന്ന അത് എന്ന് അതെങ്ങാനും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന രണ്ട് കോടി രൂപ എവിടെ പോകും? അപ്പോൾ യാതൊരു സാധ്യതയില്ലാത്ത പ്രോജക്റ്റുകൾക്ക് പൈസ വയ്ക്കുകയും സാധ്യതയുള്ള പ്രോജക്റ്റുകൾക്ക് പൈസ വയ്ക്കാതിരിക്കുകയും ചെയ്യുന്ന വളരെ വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ ബഡ്ജറ്റിൽ കൂടി ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
News desk, media sixty, Kothamangalam.